യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ ദൈവം ഇടപെടുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള സത്യം നമ്മളേവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ പലപ്പോഴും ദൈവം നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ജീവിത പ്രശ്നങ്ങളിൽ ഇടപെടുവാൻ നമ്മൾ തടസ്സമായി പല കാര്യങ്ങളും ഉന്നയിക്കാറുണ്ട്. ബെഥാനിയയിലെ ലാസറിൻ്റെ ഭവനത്തിൽ ലാസറിൻ്റെ ദേഹവിയോഗത്തോടനുബന്ധിച്ച് ആ സഹോദരന്മാർ കടന്നുപോയതായ പ്രയാസങ്ങൾ നമുക്കറിയാം. അവർ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ ലാസർ ദീനമായി കിടന്നപ്പോൾ തന്നെ അവർ യേശുവിനെ വിവരമറിയിച്ചു. പക്ഷേ യേശു വന്നില്ല ആ ഭവനത്തിലേക്ക്. യേശു ആ ഭവനത്തിലേക്ക് വരാതിരിക്കാനുള്ള ഒരു കാരണം നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്. യേശു പറയുന്നുണ്ട്, നിങ്ങൾ വിശ്വസിപ്പാനിടയാകുമല്ലോ. ശിഷ്യന്മാരെ നോക്കിക്കൊണ്ട് പറയുന്നു, ഞാൻ താമസിച്ചു പോയതുകൊണ്ട് എനിക്ക് ഖേദമില്ല, കാരണം നിങ്ങൾ വിശ്വസിപ്പാൻ ഇടയാകുമല്ലോ. എന്നാൽ ഈ ഭവനത്തിലേക്ക് കർത്താവ് യേശുക്രിസ്തു കടന്നു വന്നപ്പോൾ ഈ സഹോദരന്മാർ അവർ യേശുവിൽ വിശ്വസിക്കുന്നുണ്ട് എങ്കിലും യേശുവിൻ്റെ പ്രവർത്തികൾക്ക് അവർ തടസ്സം പറയുക. ഈ തടസ്സം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തടസ്സം മാനുഷികമായ തടസ്സങ്ങളാണ്. നമ്മൾ മാനുഷികമായി ചിന്തിക്കുന്ന പല തടസ്സങ്ങളുണ്ട്. അതിന് ആരെയും നമുക്ക് കുറ്റം പറയാൻ കഴിയത്തില്ല, കാരണം അത് മാനുഷികമായ നിലവാരത്തിലാണ് നമ്മൾ ഈ തടസ്സം പറയുന്നത്. യേശു വന്ന ഉടൻ തന്നെ ഈ സഹോദരിമാർ പറയുന്നുണ്ട്, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. പക്ഷേ ഇനി മരിച്ചു കഴിഞ്ഞ് എന്തു ചെയ്യാനാണ്? ഞങ്ങൾ ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല, എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതായിരിക്കണം ആ സഹോദരന്മാരുടെ നിശബ്ദമായ ഒരു പ്രതികരണം. പലപ്പോഴും നമ്മളും ഇങ്ങനെയാണ്. ദൈവപ്രവൃത്തി താമസിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ ജീവിതത്തിൽ ഇനിയൊരു പ്രതീക്ഷയില്ല എന്ന് വരുമ്പോൾ നമ്മൾ മാനുഷികമായി ചിന്തിച്ച് ചില തടസ്സവാദങ്ങൾ മുന്നിലിടും. തടസ്സവാദങ്ങളാണെന്ന് നമുക്കറിയത്തില്ല, പക്ഷേ അതൊക്കെയും ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് തടസ്സമായ കാര്യങ്ങളാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 39-40 വാക്യങ്ങൾ വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കല്ല് നീക്കുവീനെന്ന് യേശു പറഞ്ഞു. മരിച്ചവൻ്റെ സഹോദരിയായ മാർത്ത, കർത്താവേ, നാറ്റം വെച്ച് തുടങ്ങി 4 ദിവസമായല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ?
ഇവിടെ വാക്കുകളുടെ ഒരു സംഘർഷം നമുക്ക് കാണാൻ കഴിയും. ലാസറിൻ്റെ കല്ലറയിൽ അടച്ചു വെച്ചിരുന്നതായ കല്ല് നീക്കുവിനെന്ന് യേശു ഈ സഹോദരന്മാരോട് പറയുക. അതിന് പ്രതികരണമായി മാർത്ത പറയുന്നു, കർത്താവേ, നാറ്റം വെച്ചു തുടങ്ങി. കല്ല് നീക്കുന്നത് അത്ര ശുഭകരമായുള്ള കാര്യമല്ല. വാസ്തവത്തിൽ യേശു വരാഞ്ഞതിൻ്റെ ഒരു പരിഭവം കൂടെ ആ വാക്കിലുണ്ട്. പിന്നെ യഥാർത്ഥമായിട്ടും തന്നെ നാറ്റമുണ്ട്. കാരണം 4 ദിവസമായല്ലോ. ഈ തടസ്സങ്ങൾക്ക്, ഈ പറയുന്ന കാര്യങ്ങൾക്ക് മറുപടിയായിട്ട് യേശു പറയുന്നു, ഞാൻ നിന്നോട് വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണുമെന്ന് പറഞ്ഞില്ലയോ? അപ്പോൾ യേശു അവളെ ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ നിന്നോട് പറഞ്ഞതായ കാര്യം എന്താണ്? നീ വിശ്വസിച്ചാൽ മതി. തടസ്സങ്ങൾ അല്ല നമ്മൾ പറയേണ്ടത്, തടസ്സങ്ങളല്ല നമ്മൾ കാണേണ്ടത്. മറിച്ച് യേശുവിൽ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ അത് ദൈവമഹത്വം കൊണ്ടുവരും. യേശുവിൽ വിശ്വസിക്കുന്നതിൻ്റെ തെളിവെന്താ? യേശുവിൽ വിശ്വസിക്കുന്നതിൻ്റെ തെളിവ് എന്ന് പറയുന്നത് ഒന്നാമത് ഈ കല്ല് നീക്കുക എന്നുള്ളതാണ്. ഈ കല്ല് അവർക്ക് നീക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അവരുടെ ചില ചിന്താഗതികൾ ഈ കല്ല് നീക്കുവാൻ അവരെ അനുവദിക്കുന്നില്ല. യേശു പറയുന്നു, നിങ്ങൾ വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണും. വിശ്വസിച്ചാൽ നിങ്ങൾ കല്ല് നീക്കും. വിശ്വസിച്ചാൽ ദൈവപ്രവൃത്തിക്ക് വേണ്ടി നിങ്ങൾ തയ്യാറാകാൻ തുടങ്ങും. ഇന്ന് ഞാൻ നിങ്ങളോടൊരു ദൂത് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ വിശ്വാസം വെളിപ്പെടുന്നത് ദൈവപ്രവൃത്തിക്ക് വേണ്ടിയുള്ള നമ്മുടെ ഒരുക്കങ്ങളിലൂടെയാണ്. ഇവിടെ യേശു ആഗ്രഹിക്കുന്നത് ഈ കല്ല് നീക്കാൻ അവരോട് പറയുമ്പോൾ അവർ ആ കല്ല് നീക്കിയാൽ വിശ്വാസത്തിൻ്റെ പ്രകടനമായി അത് കാണുവാൻ സാധിക്കും. ദൈവത്തോട് ചേർന്നാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നോക്കിക്കേ, യേശു ഒറ്റയ്ക്കല്ല, യേശു ആ സഹോദരിമാരെയും കൂടെ ആ പ്രവൃത്തിക്ക് കൂട്ടുകയാണ്. കാരണം ദൈവപ്രവൃത്തി എപ്പോഴും അങ്ങനെയാണ്. ദൈവം തനിച്ചല്ല ചെയ്യുന്നത്, നമ്മളെയും കൂടെ കൂട്ടിയാണ് ചെയ്യുന്നത്. നിങ്ങൾ അവൈലബിൾ ആണെങ്കിൽ, നിങ്ങൾ യേശുവിനോടുകൂടെ നിൽക്കുന്നുവെങ്കിൽ, നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം യേശു നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് കാണാൻ പോകുകയാണ്. അതെ, ഇന്ന് ഈ പ്രഭാത സമയത്ത് ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനർത്ഥമായി തീരട്ടെ. അതെ, യേശുവിനോടൊപ്പം ആ വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയിൽ നിങ്ങൾ ഏർപ്പെടുമെങ്കിൽ, അതെ, നിങ്ങളിലുള്ള തടസ്സങ്ങൾ എല്ലാം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മാറി ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ദൈവമിടയാക്കി തീർക്കും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ഞങ്ങൾ പലപ്പോഴും തടസ്സങ്ങൾ ഉന്നയിക്കുന്നവരാണ്. അനേക കാര്യങ്ങളിലും ഞങ്ങൾ ഞങ്ങളുടെ തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നു. പക്ഷേ അങ്ങ് പറയുന്നത് പോലെ അങ്ങയിൽ വിശ്വസിക്കുവാനും അങ്ങയോട് ചേർന്ന് ആ വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളിൽ ഏർപ്പെടുവാനും ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ ദൈവവചന ഭാഗങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.